ഗൈസ് നോക്കൂ, ഫൈനലി നമ്മുടെ വണ്ടിയുടെ പരിപാടികൾ ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തകൃതിയായിട്ടും തകൃതിയായിട്ടും അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്, നമ്മുടെ വണ്ടിയുടെ ഓരോ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പരീക്ഷണമാണ്. ഇന്ന് സിനിമാറ്റിക് രീതിയിലാണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത്. സിനിമാറ്റിക് ഷോട്ട്, സിനിമ സിനിമ.
അത് സിനിമ തിയേറ്റർ കാണോ?
ആ രണ്ട് കാര്യം പറയാൻ വേണ്ടി പറഞ്ഞത് അത് പറഞ്ഞു.
ആ,
നമ്മുടെ വെബ് സീരീസിനെ കുറിച്ച് കുറേ അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. മൂന്ന് ദിവസം നീണ്ടു നിന്ന ഒരു വെബ് സീരീസ് ഷൂട്ടിംഗ് ആയിരുന്നു. അതിനുശേഷം കോഴിക്കോട് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും രണ്ട് ദിവസം പാച്ചെടുക്കലുണ്ട്. അങ്ങനെ മൊത്തം അഞ്ചോ ആറ് ദിവസം ഷൂട്ട് ചെയ്ത നമ്മുടെ വെബ് സീരീസ് അത് ഡയറക്റ്റ് ചെയ്ത ഞങ്ങളുടെ എല്ലാവരുടെയും വേണ്ടപ്പെട്ട നമ്മളിൽ നമ്മളൊരാളായ നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ലിജോ എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു അത് ഡയറക്ഷനൊക്കെ ചെയ്ത് എല്ലാം ചെയ്തത്. പക്ഷേ ഇപ്പം ഞങ്ങൾ ജോർജിയ ഉണ്ടായിരുന്നപ്പോഴാണ്. അപ്പോൾ ജോർജിയ ഉണ്ടായ സമയം നിങ്ങൾക്കറിയാം, ഞങ്ങൾ കുറേ ദിവസം മറ്റേ വീഡിയോ ഒക്കെ ഇടാത്ത കുറേ അവിടെ അവിടെ ചെന്നപ്പോൾ വലിയ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ലിജോ നാട്ടിൽ പോയി. ഒരു ദിവസം രാവിലെ എന്നെ സെബിന് സെബിനും ദീപുചേട്ടനും വിളിച്ച് പറയാണ്, ഇതേപോലെ നമ്മൾ അത്ര വേണ്ടപ്പെട്ട ആളായിരുന്നു അവന്
നമ്മുടെ വീഡിയോയുടെ തമ്പിലൈനും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന പുള്ളിക്ക് പുള്ളിക്കാരനായിരുന്നു.
ചെയ്തുകൊണ്ടിരുന്നത്.
നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം തമ്പിലൈൻ ഇപ്പം കുറേയധികം മാറുന്നില്ലേ?
അതായത് ഒരു അതെ യെസ്, പുള്ളി സിനിമയുടെ പോസ്റ്റർ ചെയ്ത ആളായിരുന്നു.
നേരത്തെ പുള്ളിക്കാരനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ അങ്ങനെ പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു മൂവി ചെയ്യണമെന്ന്. അങ്ങനെയാണ് നമ്മളൊരു സിനിമ ചെയ്യാനുള്ള പ്ലാൻ ചെയ്തതും അതിന് മുമ്പായിട്ട് ഞങ്ങൾ വെബ് സീരീസ് ഒക്കെ ചെയ്തത്. എന്തായാലും പുള്ളി നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യം ഉണ്ടായപ്പം നമ്മുടെ വെബ് സീരീസ് ഇറക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി.
അതെ അതെ
ലാസ്റ്റ് എല്ലാം പോയെന്ന് വിചാരിച്ചാണ് പിന്നെ ഒരു വിധത്തിൽ സാധനങ്ങളൊക്കെ നമ്മളിപ്പം ടു ടി ബി ഉണ്ട് ആ ഷൂട്ട് ചെയ്ത ക്ലിപ്പ്, അതിപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എറണാകുളത്ത് നമ്മൾ നമ്മുടെ ഒരു എഡിറ്ററിനെ വെച്ച് അത് എഡിറ്റ് ചെയ്ത്, അതായത് പണ്ടത്തെ നമ്മുടെ വെബ് സീരീസ് ഷൂട്ട് ചെയ്ത ആളെ വെച്ച് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
അതെ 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 എഡിറ്റ് ചെയ്ത ആള്
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള മറുപടി ഞാനെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത കേസ്, ഇക്കായ്ക്ക് മൂത്രത്തിക്കല്ലാണ്, എനിക്ക് മൂത്രത്തിക്കല്ലാണ്, രണ്ട് പേർക്കും.
അങ്ങനെയല്ല എന്നെ പറയണ്ടേ, കിഡ്നി സ്റ്റോണ്.
ഇക്കായ്ക്ക് കിഡ്നി സ്റ്റോൺ ആണോ മൂത്രത്തിക്കല്ലാണോ?
പിന്നെ ഇഷ്ടമാണ്. രണ്ടും സെയിം തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല.
ആ ഗൈസ്, അപ്പൊ അത് മാത്രമല്ല ഇക്കായ്ക്ക് ഫാറ്റി ലിവർ ഉണ്ട്, പിന്നെ അതിലെ ഹെർണിയ ഉണ്ട്.
ഉം. ആ ഉം.
ഗൈസ് ഈ പറഞ്ഞ
ഇതെല്ലാം ഈ പുള്ളിക്കുള്ളതാട്ടാ, വെറുതെ എന്റെ തലയിലേക്ക് വെക്കണേട്ടാ.
ഗൈസ് നിങ്ങൾ വിചാരിക്കും പഴയ ആ സ്ട്രോങ് തന്നെ. എനിക്ക് ഓവർ ഒച്ചയെടുത്ത് സംസാരിക്കാൻ പറ്റില്ല, എല്ലാം റെഡിയായി വരണം, റിവേഴ്സ് ആവുന്ന ഡോക്ടർ പറഞ്ഞ്. എന്നെ ചതിച്ചത് ഈ സോഡ ഉൽപ്പന്നങ്ങൾ അമിതമായി കഴിച്ചതും ഒരു ദിവസം ആറ് റെഡ് ബുൾ വെച്ച് കുടിക്കുകയായിരുന്നു പുറം രാജ്യങ്ങളിലായിരുന്നപ്പം. അതെല്ലാം കൂടെ എനിക്ക് കിട്ടി. ഇപ്പം അഞ്ച് പോയിട്ട് ആറുണ്ട്. അപ്പം അതങ്ങനെ. ഇനി അടുത്ത കേസ്,
ഞാൻ പിന്നെ ചെക്കിങ്ങിനൊന്നും പോയില്ല, ഞാൻ സന്തോഷിച്ച് നടക്കുന്നു. കിട്ടിയവർ കരഞ്ഞ് നടക്കുന്നു, കിട്ടാത്തവർ ചിരിച്ചോണ്ട് നടക്കുന്നു.
നല്ല വേനയാട്ടോ. ഇനി അടുത്ത കേസ് പറയാം.
ഒമ്പത് പേരെ കേട്ടോ അതിന്. ആ,
അതായത് നമ്മളിപ്പോൾ ഉള്ളത് സൈന്യൂസിൻ്റെ ബസ്സും ട്രാവലറും സെയിൽ ചെയ്യുന്നൊരു പാർട്ടിലാണ്. ഇവിടെ കുറച്ച് വണ്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആരെങ്കിലും ബസ് ട്രാവലർ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ കുറച്ച് വാഹനങ്ങൾ ഇവിടെയുണ്ട്.
അത് നിങ്ങൾ കയ്യിലൊന്നും കരുതണ്ട, നിങ്ങളെ സിബിൽ സ്കോർ മാത്രം റെഡി ആയാൽ മതി. നിങ്ങൾക്ക് ഒരു പൈസ ഇല്ലാതെ ഫുള്ള് ലോൺ ഇട്ടിട്ട് പോവാം അല്ലേ?
അതെ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ബസ്സോ ട്രാവലറോ ഒക്കെ എടുക്കാനുണ്ടെങ്കിൽ ഇതാ ഇവിടെ കുറേ അധികം വാഹനങ്ങളുണ്ട്.
നാളെ തൊട്ടൊരു വരുമാനമാവും.
ഇതാ ഈ കാണുന്നത് ഒരു ട്രാവലറാണ്. ഇത് എത്ര മോഡലാ?
രണ്ടായിരത്തി പതിനാറ്.
ഏ ആ ഗൈസ്, ഇത് രണ്ടായിരത്തി പതിനാറ് ഒരു ട്രാവലറാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. ആ
ഇത് അടുത്തത് ഈ കാണുന്നത് എത്രയാ? ഇത് എത്രയാ?
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട്.
ആ രണ്ടായിരത്തി പതിനെട്ട്
ആ ഇത് പതിനെട്ട് മോഡല്.
ഇതൊക്കെ ഫുള്ള് ലോൺ കിട്ടും
എം ജി ഗ്ലൈഡർ.
അത് ഗ്ലൈഡർ, ഭാരത്
കേട്ടോ അല്ലേ ഇവനെ?
ആ ഗൈസ്, ഇത് ഇതിന്റെ വിലയൊന്നും ഞാൻ പറഞ്ഞില്ല.
ബെൻസ് ഗ്ലൈഡർ ഇത് മോഡൽ. ആ
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നജീബിക്കയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഷൈനൂബിക്കയുടെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ വിളിച്ചു ചോദിക്കുക. പിന്നെ ഈ കാണുന്ന ഒരു ഭാരത് ബെൻസ് ആണ്. ഇതേതാ മോഡല്?
അത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ പതിനാറ്. ആ പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, തൊട്ടിപ്പുറത്ത് മൂന്ന് ട്രാവലറുണ്ട്. ഇതൊക്കെ ഏതാ മോഡല്?
അത് രണ്ടായിരത്തി പതിനാറ് തന്നെ. ആ കിടക്കുന്ന രണ്ട് പന്ത്രണ്ട് സീറ്റ്.
രണ്ടായിരത്തി പതിനാറ്.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ഇതെല്ലാം റീവണ്ടി അല്ലേ?
ആ ഈ വണ്ടികളാണ് കൂടുതൽ.
അല്ലേ ഗൈസ്? ഇത് കേരളത്തിലേക്ക് പേപ്പറായി കിടക്കുന്ന വാഹനങ്ങളാണ്. ഇത് കേരള വണ്ടികളല്ല.
അതെ.
അപ്പോൾ ഇതേപോലത്തെ ഇനി ഒരു അഞ്ച് വണ്ടിയും കൂടെ വരുന്നുണ്ട്, ട്രാവലറും പിന്നെ ബസ്സും വരുന്നില്ലേക്ക് ഒരു നാലെണ്ണം, നാല് ബസ്സും വരുന്നുണ്ട്.
ആ
അപ്പോൾ ആരേലും ഇതുണ്ട്. ഇത് നൈറ്റ് സർവീസിന് പറ്റിയ സാധനം കേട്ടാ. ഈ കാണുന്ന bus semi sleeper M G ആണ്, നൈറ്റ് സർവീസിന് പറ്റിയ വണ്ടിയാണ്.
നാൽപ്പത്തഞ്ച് സീറ്റ്.
ഇതിൻ്റെ പെയറും ഉണ്ട് കേട്ടോ, ഇത് കൂടാതെ ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കൂടെ
ഇത് വേണേൽ പേരൊരെണ്ണം തരാം. ഇതെന്ന് പറഞ്ഞാൽ സിബിൽ സ്കോർ നന്നായിട്ടുള്ള ആൾക്കാർ വരിക, എടുക്കുക, നിങ്ങളുടെ പേരിലോട്ടാക്കുക, വണ്ടി എടുത്ത് നാളത്തെ പോയിട്ട് പോവാം.
ആരെങ്കിലും വണ്ടി നോക്കുന്നുള്ളവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ വാഹനം നജീബിക്കിനെ ഷനൂബിക്കിനെ വിളിച്ചു കഴിഞ്ഞാൽ വാങ്ങിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ബസ്സിൻ്റെ പരിപാടികൾ ഓരോന്നോരോന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നജീബിക്ക ഇങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കയ്ക്ക് തലവേദനയാണ്,
തലവേദനയാണ്.
ആ ആ മൈഗ്രെയിൻ
ഇക്ക ഒരു രോഗിയാണ്, ഇക്കയ്ക്ക് മൈഗ്രീനുണ്ട്. ആ മൈഗ്രീനുള്ള ആളാണ്, മൈഗ്രീൻ.
മൈഗ്രെയിൻ.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ആ
പുള്ളി റഷ്യനുമാണ്, കിടന്നുറങ്ങിയ ആളെ പിടിച്ചുകൊണ്ട് വന്നാണ്. നമുക്ക് നമ്മുടെ ബസ്സിൻ്റെ അടുത്തോട്ട് പോകാം.
എബിനെ
ബസ്സിൻ്റെ പരിപാടികളും കാര്യങ്ങളും ഓരോന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ട്രാവലർ ഭയങ്കര ലാഭം കേട്ടോ അവനെ.
അതേ സമയത്ത് എത്ര
നിസ്സാര പൈസയ്ക്ക് അവർ കൊടുക്കുന്നത്. വില ഏതും വീഡിയോ പറയുന്നില്ല.
ആ പത്തര രൂപ പത്തര രൂപ അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഏ എത്ര മോഡല്, എത്ര സീറ്റ്?
പത്തര രൂപ.
നെഗോഷ്യബിൾ ആണ്. പന്ത്രണ്ട് സീറ്റ് അതൊക്കെ എടുത്ത് എടുത്ത് വർക്ക് ചെയ്യണവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
പന്ത്രണ്ട് സീറ്റ് ട്രാവൽ, പത്ത് രൂപ.
കാരണം കമ്പനി ആ കണ്ടീഷനിൽ തന്നെ ഇരിക്കണതാ.
ഇവനെ കമ്പനി വണ്ടി ഞാനത് ഓടിച്ചു നോക്കി.
എത്ര കിലോമീറ്റർ ആക്കാ?
ഇതൊക്കെ എ സി എടുത്ത് അതൊക്കെ ഒരു ഒന്നര ഒക്കെ ഓടിയിട്ടുണ്ടാവുള്ളൂ.
ആ
ആ ഒരു കമ്പനിയിൽ ഓടിക്കണ പറഞ്ഞ അത് തിരിഞ്ഞു വന്നായിരിക്കുള്ളൂ.
ഒന്ന് തൊണ്ണൂറ്റെട്ടായിരം ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. ആണോ?
ആണോ ഗൈസ്?
ഒരു തിരിഞ്ഞു വന്നാണ്.
ഇനി അടുത്ത കേസ്. ഇത്രയും കാര്യം പറഞ്ഞു. ഞങ്ങളുടെ ബസ് ഇറങ്ങുന്ന അതേ സമയത്ത് തന്നെ ഒരു കരിമ്പുലിനെ ഇറക്കാനുള്ള പ്ലാനിലാണ്.
യാ,
ആ കരിമ്പുലി വർക്കിലാണ്. രണ്ട് വണ്ടി ഒരുമിച്ച് ഇറക്കണമെന്നുള്ളതാണ് സ്വപ്നം. അത് ഇറങ്ങാൻ നേരത്തെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു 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 സംഭവം മനസ്സിലാവും. പക്ഷേ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മൾ മറ്റേ ക്യൂരിയോസിറ്റി
ക്യൂരിയോസിറ്റി
ക്യൂരിയോസിറ്റി, അതായത് അർബാനിയ കേരളത്തിൽ ആദ്യമായിട്ട് ആയിരിക്കും ഈ ഒരു ടൈപ്പിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ വർക്കുകളും കാര്യങ്ങളും അവിടെ നടക്കുകയാണ്.
ഫുള്ള് വിദേശി കേട്ടോ. അതിൻ്റെ സാധനം മൊത്തം വിദേശി, സ്വദേശി പണിയെടുക്കും.
അതെ, ഞങ്ങൾ മൂന്നുപേരും പരദേശി.
സ്വദേശി
ഗൈസ്, ഇനി നമ്മുടെ ബസ്സിൻ്റെ അപ്ഡേറ്റുകൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് അർബാനിയ. അതിൻ്റെ പരിപാടികളും ഓരോന്നോരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു
ഇതിന് ഈ അർമാനിയുടെ ഏറ്റവും ടോപ്പ് നിന്റെ സ്കേട്ടാ.
അതിൻ്റെ സൈഡ് പ്രൊഫൈലാണ് സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ഏതാണ്ട് ഒരു എത്ര ദിവസത്തിനുള്ളിൽ ഇറങ്ങുമായിരിക്കും?
മാക്സിമം ഒരു പത്ത് ദിവസം പത്ത് ദിവസം പറയാൻ തുടങ്ങിയിട്ട് ആറ് മാസമായി.
ഏ ആ
പത്ത് ദിവസം, ഇത് പത്ത് ദിവസം കൊണ്ട് ഇറക്കും ഞാൻ.
ഇപ്പൊ എത്ര മാസം നമ്മൾ പണിയിട്ടിട്ട്?
ആറ് മാസം അടുത്തായി
ഇതിൻ്റെ മുന്നിൽ വന്ന വണ്ടികളൊക്കെ പണിത് സൂപ്പറായിട്ട് പോയി.
എല്ലാം പോയി.
ഇത് മാത്രം ഇങ്ങനെ
നമ്മുടെ
കാര്യം എന്നാ എന്ന് വെച്ചാല് അത് മുതലാളിയുടെ വണ്ടി, മുതലാളിക്ക് തെറി കേൾക്കൂലല്ലോ, അത് കാരണം അവിടെ ഇട്ടു.
ബാക്കി വണ്ടികൾ ഏ ആ ആ
പുറത്തുനിന്ന് വണ്ടി പെട്ടെന്ന് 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 പറഞ്ഞു വിട്ടു. നമ്മുടെ ഇവിടെ ഇല്ല, ജസ്റ്റ് ഒരു അർമാനിയൊക്കെ പണിയാൻ വേണ്ടി ഏഴ് ദിവസം കൊണ്ട് ഇക്ക കഴിഞ്ഞ ദിവസം ഒരു വണ്ടി വിട്ടില്ലേ?
കഴിഞ്ഞ ദിവസം ഏഴ് ദിവസം കൊണ്ട് അഞ്ച് ദിവസം കൊണ്ട് കൊടുത്തില്ലേ നമ്മള്
ആ ഫുള്ള് വർക്ക് ചെയ്തിട്ട്
ആ ആ തിരുവനന്തപുരം വണ്ടി.
തിരുവനന്തപുരം വണ്ടി.
ഗൈസ്, ഇക്കായ്ക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം ഇക്കായ്ക്ക് എത്ര വണ്ടി ഉണ്ടെന്നില്ല ട്രാവൽസ്? നൂറ് വണ്ടി വെച്ച് I T park, അതായത് കാക്കനാട് I T പാർക്കിൽ വണ്ടി ഓടിച്ചോണ്ടിരുന്ന നമ്മുടെ നജീബുക്ക. അപ്പം മാനേജറായിരുന്നു ഷനീബുക്ക. അതിൻ്റെ ഏക ബാക്കി പത്രം ഇനി ഇത് മാത്രമേ ഉള്ളൂ. ഒരു ബസ് ഉണ്ടായിരുന്നു, ഒരു ബസ് ഉണ്ടായിരുന്നു, അത് കൊടുത്തു. അത് ലാസ്റ്റ് എത്രയ്ക്കാ കൊടുത്തേ?
ലാസ്റ്റ്
ആറ് രൂപയ്ക്ക് ഏഴ് രൂപയ്ക്ക്
ആറ് രൂപ.
ഒമ്പത് രൂപ ഒക്കെ കണ്ട് നമ്മൾ കൊടുത്തില്ലേ?
ടാറ്റ ടാറ്റയുടെ വണ്ടി അത് അല്ലേ?
നിസ്സാര പൈസയ്ക്ക് കൊടുത്ത കിടിലം വണ്ടിയായിരുന്നു.
ആ ഗൈസ്, ഇതിപ്പം അതിൻ്റെ ലാസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ ട്രാവൽസിലെ ലാസ്റ്റ് വണ്ടി ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊരു വാഹനം.
ഏ ഏ സൈനൂസ് എന്റർപ്രൈസ് പുതിയ ട്രാവൽസ് തുടങ്ങുവാണ്.
അതെ.
ആ
ആ എത്ര വർഷങ്ങൾക്ക് ശേഷം എത്ര വർഷങ്ങൾക്ക് ശേഷം ഇറക്കുന്നത്?
ഏ ഇപ്പൊ ഇരുപത്തൊന്നിലല്ലായിരുന്നാ? നാല് വർഷം. ആ
നാല് വർഷം നാല് വർഷത്തിന് ശേഷം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? നിങ്ങൾ ആരെങ്കിലും മറന്നുപോയോ എന്ന് തന്നെ എനിക്കറിയില്ല. അതായത് കേരളത്തിൽ ആദ്യമായിട്ട് അന്ന് ന്യൂസൊക്കെ ഉണ്ടായിരുന്നു, സ്വന്തം വണ്ടി അന്ന് കൊറോണയുടെ സമയത്ത് ആംബുലൻസ് തികയാതെ വന്നപ്പം എത്ര ട്രാവലർ നമ്മൾ ആംബുലൻസ് ആക്കിയ?
പതിനഞ്ചെണ്ണം പതിനഞ്ചെണ്ണം.
പതിനഞ്ച് ട്രാവലർ ഇക്ക ഇക്കയുടെ കയ്യിലെ പൈസ എടുത്ത് സ്വന്തം വണ്ടി ആംബുലൻസ് ആക്കി ഓടിച്ചാണ് പുള്ളിക്കാരൻ.
എണ്ണയും പുള്ളിക്കാരനെ അയച്ചു കൊടുക്കുക.
ആണോ?
അതെ, കുറേ
എണ്ണയും എല്ലാം. ആ ഗൈസ് അങ്ങനെ ചെയ്ത് അത് കോർപ്പറേഷൻ്റെ ആണോ ഓടിയേ?
കോർപ്പറേഷൻ പഞ്ചായത്തിലൊക്കെ കൊടുത്തില്ലേ?
ആ ഗൈസ് അങ്ങനെ കൊടുത്താണ് ഇക്ക.
എല്ലായിടത്തും കൊടുത്തു.
അതിന് ശേഷം പിന്നെ ട്രാവൽസ് നിർത്തി വർക്ക്ഷോപ്പ് മേഖലയിലേക്ക് വന്നു. അതിന് ശേഷം പിന്നെ ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വണ്ടി ഇനി ഇറക്കാൻ വേണ്ടി പോകുന്നത്.
അത് നമ്മൾ നല്ല തകർത്ത് നമ്മൾ ഈ വണ്ടി ഇറക്കും.
രണ്ട് വണ്ടി ഒരുമിച്ച് ഇറക്കണമെന്നുള്ളതാണ് സ്വപ്നം, നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
ചിലപ്പോൾ ആകുമായിരിക്കും ആകുമായിരിക്കും
ഏ അല്ലേ
ആകണം.
നോക്കണം. എല്ലാം സീറ്റെല്ലാം റെഡിയാണല്ലോ.
ഗൈസ്? ആ ഞാൻ ചില ഇതിൻ്റെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന ഈ ഗ്യാരേജിൻ്റെ ഉള്ളിൽ ഇക്കയുടെ സീറ്റുണ്ട്. ഞാൻ നിങ്ങളെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ ഉള്ളിൽ പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ വണ്ടിക്ക് വീൽ കപ്പ് വെക്കുന്നുണ്ട്. ഏത് വീൽ കപ്പാന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ പിന്നെ ഇഷ്ടംപോലെ വീൽ കപ്പ് ഉണ്ട്. ഇതുണ്ടോ, ഇതേപോലെയുള്ള വീൽ കപ്പും സംഭവങ്ങളൊക്കെ ഉണ്ട് വണ്ടിയുടെ. ഇത് ഇക്കാൻ്റെ ഓരോ വണ്ടികൾ,
അതിപ്പോ ഇപ്പൊ വണ്ടി ഇറങ്ങാൻ പോണ വണ്ടിയുടെ ഗോൾഡ്
ആ നമ്മുടെ ഓരോ വണ്ടികളുടെ പാർട്സും സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ കളർ ചെയ്ത് വെച്ചാക്കുന്നതാണ്, ഗോൾഡൻ കളറും സംഭവങ്ങളൊക്കെ.
ഇതൊക്കെ നമ്മുടെ വണ്ടിയുടെ design, black and silver design നമ്മുടെ വണ്ടിയുടെ അർബാനിയുടെ.
പക്ഷേ ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. ഇതൊന്നും കൂടെ സെറ്റ് ചെയ്തെടുക്കാണ്ട്
ആ അതൊന്നും റെഡിയാണ്.
ഇതിന്റെ സീറ്റ് കണ്ടോ?
സെറ്റപ്പ് ആക്കി എടുക്കാണ്ട്. ഇനി വാ,
സീറ്റ് കണ്ടോ?
സീറ്റിന്റെ സീറ്റിന്റെ
ഇതാണ് സീറ്റ്.
സീറ്റ്.
സീറ്റ് വരുന്നത് എല്ലാം എല്ലാം.
ഓ ഫുള്ള് Bucket seat. ഇത് നമ്മളിവിടെ തന്നെ ചെയ്താ
ഓഹ്, ഇതിൻ്റെ അകത്ത് യാത്ര ചെയ്യാൻ കിടക്കാച്ചാവും.
ആ എല്ലാം ഇവിടെ ചെയ്തതാ.
ഗൈസ്. ഇത് കണ്ടോ, ഈ കാണുന്ന ഫുൾ സീറ്റാണ് ഇക്കാൻ്റെ പിന്നെ വണ്ടിക്കകത്ത് വരാൻ വേണ്ടി പോകുന്നത്. ശരിക്കും അർബാനിക്ക് വരുന്ന ഇതേപോലത്തെ സീറ്റുകളാണ്. അപ്പോൾ ഇത് കൂട്ട് നാല് സീറ്റാണ് നമ്മൾ നമ്മുടെ വണ്ടി വെക്കാൻ വേണ്ടി പോകുന്നത്. നജീബിക്കയുടെ വണ്ടിയിലുണ്ടായിരുന്ന സീറ്റ് അല്ല, നജീബിക്ക് അപ്പം അല്ല,
അല്ല, വേറെ സീറ്റ് ഉണ്ട് ഇവിടെ.
വേറെ സീറ്റ്
നജീബ്ക്ക് അപ്പം അർബാനിയുടെ സീറ്റ് മൊത്തത്തിൽ മാറ്റണോ പുതിയത്?
അല്ല, അർബാനിയുടെ സീറ്റ് ഞാൻ മാറ്റിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ തമിഴ്നാട് വണ്ടികൾക്കൊക്കെ എക്സ്ട്രാ സീറ്റ് അവർ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് കൊടുത്താറുണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് വെക്കാനുള്ള നാല് സീറ്റ് കൂടി ഇരിപ്പുണ്ട് വണ്ടിക്ക്.
ആ ഗൈസ് ഇതേപോലത്തെ ഇതാണോ ഇതാണോ? ആ
ഇതല്ല, അവിടെ ഇരിപ്പുണ്ട്, അവിടെ എല്ലാം ഉണ്ട്.
ഇതല്ല, അതപ്പുറം ഇരിപ്പുണ്ട്.
അർബാനി അല്ല, ആ
അർബാനിയുടെ തന്നെ, അർബാനിയുടെ തന്നെ.
അർബാനിയുടെ തന്നെ.
ഇതല്ല, ഇതേപോലത്തെ.
ഇതല്ല, ഇത് ഇതുവരെ വണ്ടി വണ്ടിക്കാരുടെ സീറ്റ് അയച്ചു വെച്ചേക്കണം അപ്പുറത്ത്.
ആ ഇതേപോലത്തെ നാല് സീറ്റ് നമ്മുടെ വണ്ടി, നാല് സീറ്റ്.
നാല് സീറ്റ് നമ്മൾ വെക്കും, നാല് സീറ്റ്.
ഇക്കഴിഞ്ഞ ഞാൻ സംശയം, നമ്മുടെ വണ്ടി അഞ്ച് സീറ്റ് കപ്പാസിറ്റി ആണെങ്കിൽ ഡ്രൈവർ ഇല്ലാതെയാണോ അഞ്ച് സീറ്റ് കൂട്ടുന്നത്, അല്ല ഡ്രൈവറിൻ്റെ സീറ്റ് അടക്കമാണോ അഞ്ച് സീറ്റ്?
ആ ഡ്രൈവർ കൂട്ടാതേനും
അല്ലേ?
കൂട്ടാതെയാണ്.
ഡ്രൈവറിന് അതെല്ലാത്തിനും ഫൈവ് പ്ലസ് വൺ അങ്ങനെയല്ലേ വരണേ,
പിന്നെ ഡ്രൈവറിന് പിന്നെ സീറ്റ് വേണ്ടേ, പിന്നെ
ആണോ?
അങ്ങനെ വരുള്ളൂ.
അത് എക്സ്ട്രാ വരുവാ.
യെസ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യട്ടെ. അപ്പോൾ ആറ് സീറ്റ് നമ്മുടെ വണ്ടിയിൽ നമുക്ക് വെക്കാവുന്നതാണ്.
ആ
ഗൈസ്, ഈ തൊട്ട് ഫ്രണ്ട് നിങ്ങൾ കാണുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഓരോ ക്ലാമ്പുകളും സംവിധാനങ്ങളും ഓരോ സ്ഥലങ്ങളിലെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്.
എല്ലാ സാധനവും ഞങ്ങൾ പരമാവധി പുറത്തുനിന്ന് വാങ്ങാതെ ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ കയറ്റുക,
ആ അതായത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം പിന്നെ?
ഉണ്ടാക്കിയെടുക്കുവാണ്.
ആ ഗൈസ് നോക്കൂ, അതായത് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ വണ്ടിക്ക് വേണ്ടി
കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സാധനം അതേ നീളത്തിനും കാര്യം ഉണ്ടാക്കിയെടുത്താൽ നല്ലതാണ്. പുറത്തുനിന്ന് വെച്ച് ഏച്ചി കെട്ടി പോലെ ഇരിക്കും അവനെ.
ആ അതുകൊണ്ട് നമ്മൾ ആ ഗൈസ് അതാണ് സംഭവം.
അതാണ് സംഭവം. എല്ലാം ഉണ്ടാക്കിയെടുക്കുവാണ്.
അപ്പോൾ അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഓരോന്നും നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ കാണുന്ന ഇതുണ്ടല്ലോ, ഓരോ വണ്ടികൾ പണിതിറങ്ങുന്ന സംഭവങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഓരോ വണ്ടിയുടെ ഓരോ കാര്യങ്ങളും മാറ്റി ഫിറ്റ് ചെയ്ത് ഓരോ സംഭവങ്ങൾ ചെയ്യുന്നത്. അതായത് seat work, upholstery, T V, light work, ഇതുപോലുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇനി തൊട്ടിപ്പുറത്തോട്ട് വരാം, അതായത് പിക്സൽ വർക്കാണ് കേട്ടോ. അതായത് വാഹനത്തിൻ്റെ മേളിലുള്ള പിക്സൽ, ഈ കാണുന്ന അർബാനിക്ക് വേണ്ടിയുള്ള പിക്സലും സംഭവങ്ങളുമാണ് പ്രസാദ് ചേട്ടൻ ഇവിടെ ലെവലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വാഹനങ്ങളിലേക്ക് കയറ്റാലോ. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ആ വണ്ടിക്ക് എന്തൊക്കെ പണിയുള്ളതെന്നുള്ളതാണ് അവിടെ എഴുതി വെച്ചാക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി ഇത് കണ്ടോ, ഈ ചേട്ടനാണ് നമ്മുടെ വണ്ടിയുടെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. അതേ സമയത്ത് നമ്മുടെ വാഹനം ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് പുട്ടി വർക്ക്, പിന്നെ അതേപോലെ തന്നെ പല പല വർക്കുകളും കാര്യങ്ങളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫ്രെയിം അടിക്കൽ, കമ്പി, നമ്മുടെ വണ്ടിക്ക് കമ്പി അടിക്കാനുള്ള കമ്പികൾ, സംഭവങ്ങൾ, പിന്നെ ഗ്യാസ് വെൽഡ് ചെയ്യാനുള്ള ഗ്യാസ് സംവിധാനങ്ങൾ, അങ്ങനെയുള്ള ഓരോന്നോരോന്നായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് കറക്റ്റ് കാണാം, ഇവിടേക്ക് ഈ പച്ച പച്ച നിറത്തിൽ ഇതൊക്കെ പുട്ടി വർക്ക്, പുട്ടിയല്ല ഇതിനെന്തോ പേര് പറയും, അങ്ങനെയുള്ള ഓരോ സം
അതായത് പുട്ടിയിലേക്കാണ് സ്ട്രോങ് ഉള്ളൊരു പുട്ടിയാണിത്.
ആ എൻ്റെ അടുത്തേ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, അതായത് എൻ്റെ അടുത്ത് രണ്ട് ജനറേറ്റർ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ സെവൻ കെ വിയുടെ വലിയ ജനറേറ്റർ കോട്ടയത്ത് നിന്നൊരു ചേട്ടൻ വരുന്നുണ്ട് നന്നാക്കാൻ വേണ്ടി. നമ്മുടെ വീഡിയോ ഇട്ട് കണ്ട് ചേട്ടൻ വന്നതാണ്. അത് നന്നാക്കി എടുത്തതിന് ശേഷം നമ്മൾ എൻ്റെ കയ്യിൽ ഒരു ഒരു കെ വിയുടെ ജനറേറ്റർ ഉണ്ട്. അപ്പോൾ അതാണ് ഈ വാഹനത്തിലേക്ക് വെക്കുന്നത്. അതാകുമ്പോൾ എണ്ണ കുറവായിരിക്കും, പിന്നെ അത്യാവശ്യം ചാർജ് എമർജൻസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്.
അതാകുമ്പോൾ ഒരു ലിറ്ററും കൊണ്ട് ഒരു മൂന്ന് മണിക്കൂറൊക്കെ ഓടും.
യെസ്, ഇത് കണ്ടോ, ഈ കാണുന്ന ഈ ഒരു ചെറിയ ഹോളെല്ലാം കവർ ചെയ്തെടുക്കും. അപ്പോൾ അതിൻ്റെ അകത്താണ് അത് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന ഇതൊക്കെ പൊളിക്കും കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ സ്റ്റോറേജാണ്, ഇതൊക്കെ സ്റ്റോറേജാണ്. ഇതൊക്കെ പൊളിച്ചിട്ട് ഇതൊക്കെ സെറ്റപ്പ് ആക്കി എടുത്തിട്ട് ഇതിൻ്റെ അകത്തൊക്കെ പാത്രങ്ങൾ, അതുപോലുള്ള സംഭവങ്ങൾ കൈസ്, അപ്പോൾ അതുപോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി
ആ എ സി അങ്ങ് ഒഴിവാക്കി ഇഷ്ടം പോലെ സ്റ്റോറേജ് വൈസായി അല്ലേ?
ദൂരെ സ്റ്റോറേജാ.
ആവശ്യമില്ലാത്ത സാധനം ആ സ്പ്ലിറ്റ് എ സി അവിടെ കയറ്റരുത് കേട്ടോ,
ഇന്ന് ഇപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയിൽ എ സി ചെയ്യാൻ വേണ്ടി ആൾ വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതാ ബേക്കിൽ പുട്ടി വർക്ക്, പിന്നെ ബേക്കിൽ ഒരു ചെറിയ ഡിസൈൻ, വളരെ ചെറിയൊരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. മീൻസ് നമ്മുടെ വണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്ക് എപ്പോഴും ഒരു പ്ലെയിൻ ആയിട്ടാണ് കിടക്കുക. അത് ആ അപ്പോൾ അതിനൊരു ചെറിയൊരു ഡിസൈൻ, അതായത് ഒന്ന് വൃത്തിയാക്കി എടുക്കാനുള്ള പരിപാടികളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അത് രസമില്ല.
പിന്നെ നമ്മുടെ പെയിന്റും കാര്യങ്ങളൊക്കെ ചേട്ടൻ ഇവിടെ ചുരണ്ടി കളയുന്നുണ്ട്. ക്ലിയർ ക്ലിയർ അല്ലേ ചേട്ടാ ചുരണ്ടി കളയുന്നത്? പേപ്പറാ പേപ്പറോ ക്ലിയറോ അങ്ങനെ എന്തോ സാധനമാണ്.
ക്ലിയർ ആയി ചേട്ടാ, പേപ്പറല്ല
ആ എന്തോന്നാ ഇതുണ്ടോ പെയിന്റ്?
പെയിൻ്റ്, അത്
ആ പെയിന്റ് ചേട്ടൻ ചിരണ്ടി കളയുന്നുണ്ട്, അടുത്ത പെയിന്റ് അടിക്കാൻ വേണ്ടിയുള്ള. എന്നിട്ട് ഇതേപോലെയുള്ള മെഷ്, മെഷ് എന്നല്ലേ ഈ പച്ചയ്ക്ക് പറയുന്നത്, മെഷ് അല്ലേ?
Metal paste.
Metal paste അത് തന്നെ.
ആ മെറ്റൽ പേസ്റ്റ്, സോറി ഗൈസ്, നമ്മുടെ വണ്ടിക്ക് മെറ്റൽ പേസ്റ്റ് ഗ്യാപ്പൊക്കെ ഉള്ളതൊക്കെ ഫില്ല് ചെയ്ത് മെറ്റൽ പേസ്റ്റ് ഇട്ട് സംഭവങ്ങൾ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ അതേ ചേട്ടൻ പരമാവധി ഉള്ളിൽ നിന്ന് തട്ടി തട്ടി നമ്മുടെ കുഴിയില്ലേ, കുഴിയെല്ലാം അടച്ചടച്ച് പുള്ളിക്കാരൻ വരുന്നുണ്ട്.
ആ യെസ് ഗൈസ്, ഏതാണ്ട് ഒരു ഒരു ദിവസം ഒരു ആറേഴ് പണിക്കാർ നമ്മുടെ വണ്ടി നിൽക്കുന്നുണ്ട്. ഇനി ഏതാണ്ട് നിസ്സാര ദിവസം കൊണ്ട് പരിപാടികൾ വരും.
ആ ഉള്ളിലത്തെ ഫ്രെയിം അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി തീരും.
ആ നാളെയോടുകൂടി നമ്മുടെ വാഹനത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ ഓരോന്ന് എടുത്തു തുടങ്ങും. ഇനി വേറെ സംഭവം കാണിച്ചിട്ട് ഈ സൈഡിലേക്ക് വരാൻ നേരത്ത് ഈ സൈഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെയൊക്കെ ഇതേപോലെയുള്ള സംഭവങ്ങൾ ആ ഒരു മെറ്റൽ പേസ്റ്റോ ആ മെറ്റൽ പേസ്റ്റും സംഭവങ്ങളൊക്കെ ഇട്ട് എല്ലാം ലെവലാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
മെറ്റൽ പേസ്റ്റ്,
അതേ സമയത്ത് പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് ടാങ്ക് ഇപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ ഫിക്സ് ആക്കും, അതായത് മോട്ടറിന് പകരം.
ഇത് രണ്ടാമത്തെ ഫ്രെയിമിന്റെ സാധനമാണ്.
അതായത്
ഇതൊക്കെ മറച്ച് എല്ലാം ലെവലാക്കി എടുക്കും. ഇനി അടുത്ത കേസ് ഇത് കണ്ടോ, ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ അയ്യോ ഇതൊന്നും തുറക്കാൻ പോലും പറ്റൂല കേട്ടോ.
പൊട്ടിയ
ടൈറ്റാ ടൈറ്റാ. ഉം ഇതൊക്കെ എൻ്റെ അമ്മ നടക്കൂല. ഇല്ല ഇല്ല ഇല്ല, വെറുതെ കൈ കളയണ്ട.
യശോദേ ഇല്ല,
അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് നല്ല രീതിയിലുള്ള സ്റ്റോറേജ് ഉണ്ട്. ഇതൊരു എ സി ഡി ആയിരുന്നു. ഇനി അടുത്ത് ഇങ്ങോട്ട് വന്നേ, ഇവിടെ ആയിരുന്നു ഇവിടെയായിരുന്നു ഏറ്റവും വലിയ എ സി ഡി ഇതിരുന്നത്. ഇതിൻ്റെ അകത്തും അത്യാവശ്യം
ഇതെല്ലാം അടയ്ക്കണേ ഇവനെ. ഇനി അടയ്ക്ക അല്ല, ആ സൈഡൊക്കെ കണ്ട ഗ്യാപ്പുണ്ടോ?
ഇത് അടഞ്ഞിരിക്കുക. ആ ഇത് നോക്കിയേ, ഇതിൻ്റെ അകത്തോട്ട് നോക്കിയേ, ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ്.
അടച്ചു കഴിഞ്ഞാൽ സാധനം വെക്കാം, അല്ല എല്ലാം റോട്ടിൽ
അപ്പൊ ഇതെല്ലാം അടച്ചെടുക്കണം. ഇതെല്ലാം അടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ സ്പേസ് കിട്ടും. പിന്നെ ഇതും ഒരു വലിയ സ്പേസ് ആണ്. ഇത് വണ്ടിയുടെ എയർ ഫിൽറ്ററിൻ്റെ ആണ്.
എയർ ഫിൽറ്റർ അവനെ അത്
ഗൈസ്, ഈ വാഹനം ഉണ്ടല്ലോ ഏതാണ്ട് ഒരു അറുപത്തയ്യായിരം കിലോമീറ്റർ അടുത്ത് ഇന്ത്യയിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് പ്രാവശ്യം ഓൾ ഇന്ത്യ പോയതാണ് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പൊ അങ്ങനെ ഇതിന്റെ ഫ്രണ്ടിലൊക്കെ കുറച്ച് കുറച്ച് പരിപാടി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കൊമ്പ് മാറ്റാനുള്ള പരിപാടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഫ്രണ്ടിൽ പൊട്ടിക്കണമെന്ന് പറയണം കേട്ടോ.
ആ പൊട്ടിക്കാൻ പറയാം. ആ ചേട്ടനോട് ഇപ്പം തന്നെ പറഞ്ഞേക്കാം.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
ചേട്ടാ
ഈ ഭാഗത്ത് ചെറിയൊരു വിള്ളലുണ്ട്, അതാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് സംഭവം ചെയ്ത് വണ്ടി വളരെ വൃത്തിയാക്കി എടുക്കുക. പെയിന്റ് ഒരു സ്കൈ ബ്ലൂ അല്ലെ ബ്ലൂ അല്ലെ ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു ചെറിയ ഒരു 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 ഗ്രീൻ, പിന്നെ അതേപോലെ തന്നെ ഒരു ഒരു കറുപ്പ് വെള്ള ഇതൊക്കെ ചേർന്നൊരു കളറാണ് അടിക്കുന്നത്.
ചേട്ടാ ഫ്രണ്ടിൽ പൊട്ടിക്കണേ ചേട്ടാ, ഏറ്റവും ഫ്രണ്ടിൽ മേൽഭാഗം. ആ
അതായത് ഒരു സ്റ്റാൻഡേർഡ് പെയിൻറ്റ്. പിന്നെ അതേപോലെ തന്നെ ലിപി പറഞ്ഞോ?
പറഞ്ഞു പറഞ്ഞു ശ്രദ്ധിക്കാന്ന് പറഞ്ഞു.
ആ ഗൈസ്, പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ ഉണ്ടോ? ഈ ഒരു ഭാഗത്തോട്ട് നിങ്ങൾ വന്ന് നോക്കി കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി. ഇതുണ്ടോ,
ഇത് നമ്മൾ തകിടടിക്കും ഇപ്പം.
ഇതൊക്കെ ഫുള്ള് തുരുമ്പെടുത്തായിരുന്നു കേട്ടോ. ഇതുണ്ടോ, ഫുള്ള് ഫുള്ള് തുരുമ്പെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, എല്ലാ ഭാഗങ്ങളും ഇതേപോലെ തുരുമ്പെടുത്ത് എല്ലാ പ്രശ്നങ്ങളായിരുന്നു. അതെല്ലാം നമ്മൾ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു ഡോറ് തുറന്നു നോക്കി.
അത് തുറക്കണ്ട, അതിനെ പുട്ടിയടിച്ച് സെറ്റാക്കി ഇട്ടാക്കുക.
ഓ സോറി ഗൈസ്, ഇനി ഉള്ളിലേക്ക് വരാൻ നേരത്തെ ഉള്ളിലേക്ക് തകൃതിയായി തകൃതി.
കണ്ടാ ഞെട്ടും, ഞെട്ടണം.
യെസ് യെസ് കമൺ ഗൈസ്, ഞാൻ നിങ്ങളെ എല്ലാം കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയുടെ പണികൾ ഇവിടെ ഓരോന്നായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട് അടുത്ത് പോണ്ട.
ഓ ഇതന്നെ കേട്ടോ സിനിമയോ? അയ്യോ കണ്ണിൻ്റെ അത് പോയിട്ടോ പണ്ടാരം. പുള്ളി ആവേശത്തിലാണ് ഇപ്പോഴാണ് മനസ്സിലായത് സുഹൃത്തുക്കളെ. കാല് പൊള്ളിയാ? ആ അവിടെ ബെൽഡ് ചെയ്യുവാണ്. അപ്പം ബെൽഡിങ്ങും പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കും.
അതായത് ഇത് ബാത്റൂം, അത് ഡബിൾ ടെക്ക് റൂം അല്ലേ?
അതെ, ബാത്റൂമിൻ്റെ പണിയും പിന്നെ അതേപോലെ ബേക്കിലെ ബെഡ്റൂമിൻ്റെ പണിയാണ്. ആ അതാ കൊടുത്തു കേട്ടോ. ഗ്രൈൻഡർ ഗ്രൈൻഡർ കൊടുക്കാനാണ് ആലമ്പായി പറയുന്നത്. ഇതാണ് നമ്മുടെ ബാത്റൂം. അപ്പോൾ ബാത്റൂമിൻ്റെ ഫ്രെയിമാണ് ഇവിടെ അടിച്ച് ലെവലായിക്കൊണ്ടിരിക്കുന്നത്. അത് ക്ലാമ്പാട്ടോ, ഈ പൊരിയാണ് കൈ. എന്നാ ചൂടാ അല്ലേ ഗൈസ്. രണ്ട് ബെഡ്റൂമിന്റെ അതിലേക്ക് കയറുന്ന കമ്പി നിങ്ങൾക്ക് കാണാം. അവിടെ കാണാമോ ദീപിച്ചേട്ടാ? ആ കമ്പിയുടെ പണി, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഇവിടെ ഒരു ബാത്റൂമിന്റെ സാധനങ്ങൾ, ഇതൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ സാധനം എന്ന് വെച്ചാൽ ഫിക്സ്ഡ് അല്ല ആക്കുന്നത്, അത് എപ്പം വേണമെങ്കിലും ഊരി മാറ്റുന്ന പോലെ സെറ്റപ്പാണ് ഇവിടെ ആക്കുന്നത്, അങ്ങനത്തെ ആക്കുന്നത്.
ആ ആണോ?
എല്ലാ ഫ്രെയിമും കാലിൽ അടിച്ചു വെച്ചിട്ടുണ്ട്.
ആ ആ പിന്നെ അതേപോലെ ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നത്, വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് ഇവിടെ നമുക്കൊരു ഒരു ബോക്സും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതെന്നാന്ന് നോക്കിയിട്ട് പറഞ്ഞു. ചേട്ടാ ഇവിടെ ബോക്സ് അടിക്കുന്നുണ്ടോ വല്ലതും പറഞ്ഞോ? അല്ല പ്ലെയിൻ ഷീറ്റാ ആണോ? സാധനങ്ങളൊക്കെ വെക്കാൻ ഒരു ചെറിയ ബോക്സ് അടിക്കണം. ആ സാധനങ്ങൾ വെക്കാൻ വേണ്ടി അത്യാവശ്യം വലിയൊരു ബോക്സ് ഇങ്ങനെ ഇവിടം വരെ മതി.
ജസ്റ്റ് സാധനം വെക്കാൻ വേണ്ടി.
അപ്പൊ അതിൻ്റെ അകത്തോട്ട് തന്നെ വേണം നമുക്ക്.
നമ്മൾ ആ ട്രാവലറിന് മറ്റേ വലയും കൊണ്ട് ചെയ്തില്ലേ, നമ്മൾ ട്രാവൽ ചെയ്തില്ലേ?
ആ അങ്ങനത്തെ അല്ലപ്പാ, ബോക്സ് തന്നെ അടിക്കണം.
ആ അത് തന്നെ അത് തന്നെ ബോ
ഇതേപോലെ ഓരോ ഫ്രെയിമുകൾക്കും ചെറിയ രീതിയിലുള്ള ക്ഷതങ്ങളും സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ആ ക്ഷതങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, മാറ്റിയെടുക്കണം.
ഇത് മാറ്റി അടിക്കും ഈ ഫ്രെയിം. എന്നിട്ട് ഇത് ചരണ്ടി കളഞ്ഞിട്ട് പുതിയതടിക്കും. ഇതുണ്ട്, ഇത് പോയി, ഇത് ഈ ഫ്രെയിം പോയി. ഇതൊക്കെ പൈപ്പ് തന്നെ ആംഗിൾ ഇട്ട് അടിക്കുന്ന സ്ഥലത്ത് പൈപ്പ് ഇട്ടടിച്ചു. അതൊക്കെയാണ് പ്രശ്നം പറ്റുന്നത്. അതെല്ലാം കട്ട് ചെയ്തിട്ട് പുതിയ സാധനം ഇടണം.
ലെവലാക്കി എടുക്കണുണ്ടോ, ഇല്ലെങ്കിൽ പാടുപെടും. ലീക്കൊക്കെ ഉണ്ടോ, മേളൊക്കെ അതേപോലെ തന്നെ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ തകൃതിയായിട്ട് ഓരോ പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓവർ ഉള്ളിൽ കയറാൻ പറ്റത്തില്ല, കാരണം അവരവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മളെപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടായി മാറും കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു ഫ്രെയിം.
ഇതിനൊരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടി, ഇത് പ്ലെയിൻ അല്ലേ, ഒരു ഷേപ്പ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം. പിന്നെ അതുകൂടാതെ വേറെ വരുന്നുണ്ട്. അപ്പം അതിനൊരു ഷേപ്പാക്കി, ഇവിടെ ഒരു ഷേപ്പാക്കി, അങ്ങനെയുള്ള സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം തന്നെ അടിച്ചാലോ? അല്ലെ ഈ പുട്ടി അടിച്ചിട്ട് അടിക്കുന്നതാണോ നല്ലേ?
ഏതാ
ആ
സ്ക്രൂ
ഇത് പുട്ടിയടിച്ചിട്ട് ചെയ്താൽ പോരെ?
ചെയ്താൽ മതി അല്ലേ?
ആ
അങ്ങനെയാണോ?
ആ പുട്ടിയടിച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ ലെവല് വ്യത്യാസം തന്നെ ഷേപ്പ് വ്യത്യാസം ഉണ്ടാവും.
കിട്ടൂല.
അല്ലെങ്കിൽ സ്ക്രൂ ചെയ്യുമ്പോൾ പണി കൂടി.
ആ ബാക്കിയുള്ളതും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ചേട്ടനിപ്പോൾ ഇതൊരു ഫ്രെയിം ആക്കിയതാണ്. ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ വണ്ടിയുടെ ഓരോ ഗ്ലാസ്സുകൾ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് അളവെടുക്കാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ വണ്ടിയുടെ ഷീറ്റുകളാട്ടോ. കുറേ സാധനങ്ങളുണ്ട് നമ്മുടെ വണ്ടിയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, എല്ലാം റെഡിയാക്കി എടുക്കണം. ഇനിയുണ്ടല്ലോ, ഇത് കണ്ടോ, ഈ കാണുന്ന ഇവിടെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഇത് ഇവിടെയാണ് ചേട്ടൻ ഫ്രെയിം പണിയുന്നത്. ഈ ഫ്രെയിം ഇതേ ഇവിടെയാണ് നമ്മുടെ ഫ്രെയിം. ഓരോന്നായിട്ട് നമ്മൾ അളവെടുത്ത് വെച്ചായിരുന്നു കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. ഇതാണ് നമ്മുടെ സൈഡിലടിക്കുന്ന സാധനം അല്ലേ ഏട്ടാ? ആ ഇതാണ് നമ്മുടെ സൈഡിൽ വരുന്ന സാധനങ്ങൾ.
ഇതട്ടാ ചേട്ടൻ നന്നായിട്ട് ഉരച്ച് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതുകൊണ്ട് ലെവലാക്കിയിട്ടാണ്.
ഇതുണ്ടാ
ഇത് ഡബ്ല്യു പി സി ആട്ടോ. ഇത് മഴ നനഞ്ഞാൽ എന്ത് പറ്റിയാലും ഒന്നും ആവുമൊന്നുമില്ല, ഒന്നൊന്നുമല്ല.
ചീർക്ക് ഒരു കൊല്ലത്തേനൊക്കെ ഒന്നും ഇല്ലാതെ കിട്ടുവാണ്.
നമ്മുടെ വീടിൻ്റെ ഡോറ് മൊത്തം ഇതാ. ഇത് മഴ നനഞ്ഞാലോ അല്ലെങ്കിൽ ഈർപ്പത്തിൽ കിടന്നാലോ ചീർക്കുവോ അല്ലെങ്കിൽ ഇങ്ങനെ ചെതലരിക്കുവോ. അല്ല ഏട്ടാ, ചെതലൊന്നും ഇരിക്കുകയല്ലോ. ഇതെന്ത് എന്തൊരു ട്രീറ്റഡ് പരിപാടിയല്ലേ ഇത്?
അതായത് പ്ലാസ്റ്റിക്കും മരം കൂടെ അരച്ച് ചേർക്കുന്ന ഒരു മെറ്റീരിയൽ ഇത്.
പ്ലാസ്റ്റിക്കും ആ അങ്ങനത്തെ എന്തൊരു പ്രത്യേകതരം ഇതുണ്ട്. ഇങ്ങനെ വരും കേട്ടോ ഈ സാധനം. ഇതൊക്കെ വീട്ടിൽ ഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോങ് ലൈഫ് കിട്ടും.
ഞങ്ങളുടെ വീട് മൊത്തം ഈ സാധനം.
അതെ പക്ഷേ അതൊക്കെ പുള്ളിക്കാരൻ കട്ട് ചെയ്ത് എന്തായാലും ലെവലാക്കി എടുക്കട്ടെ. എന്നിട്ട് അതിൻ്റെ അളവിനനുസരിച്ച് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നു. അതിന് ശേഷമാണ് നമ്മുടെ വണ്ടിയിലേക്ക് ഓരോന്ന് ഇന്ന് തന്നെ അപ്ലൈ ചെയ്യും. ഓരോ പരിപാടികളായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ
ഇനി എനിക്ക് പോവുകയാണെങ്കിൽ ഒരു നാല് അഞ്ച് ദിവസം കൊണ്ട് പരിപാടി തീരും. പെയിന്റ് എങ്ങനെ അടിക്കുന്നു അതേപോലെ ഉണ്ടാവും. പിന്നെ ഉള്ളിട്ടാ വർക്കും തീർന്ന പരിപാടി കഴിഞ്ഞ് വീട്ടിൽ പോവാം.
ആ ആ ഏകദേശം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. നജീബിക്ക വണ്ടിയെ കയറിയിട്ടുണ്ട്. പുള്ളി പണി നടക്കുന്ന ഓരോ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് വിലയിരുത്തുക കേട്ടോ. സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഏതാ എങ്ങനെയാണെന്നുള്ളത് നോക്കുവാണ്. എന്നേക്കാ
അതെ, വളയണ ടൈപ്പ് മേടിക്കണം.
ആ
നമുക്ക് കുറെ ബെൻഡ് ഉണ്ട് അവിടെ, വളഞ്ഞു വന്നെ.
ആ ആ
അപ്പൊ ആ ത്രീ എം എം വളയണ ടൈപ്പ് മേടിക്കണം.
ആ അല്ലെങ്കിൽ
അല്ലെങ്കിൽ നമുക്ക് വളയൂല കറക്റ്റായിട്ട്, കട്ട് ചെയ്യേണ്ടി വരും കുറെ.
ആ ഓഹോ ഹോ ഹോ ബാത്റൂം ലെവലായല്ലേ?
ഇതങ്ങനെ വളച്ചാൽ ഒട്ടിച്ചു വിടാം. പിന്നെ ബാത്റൂം മതിയല്ല പോരെ?
പിന്നെ ധാരാളം
ആ മൂലക്ക് വെച്ചാൽ മതി, ക്ലോസറ്റ് ആ മൂലക്ക് വെച്ചാൽ മതി.
ആവശ്യത്തിലേറെ സ്ഥലമുണ്ട് കേട്ടോ.
നല്ല സ്ഥലമുണ്ട് കേട്ടോ അല്ലേ? വെള്ള ടാങ്ക് ആ വെള്ള മേളിൽ കയറ്റി കയറും, മോട്ടറിൻ്റെ ആവശ്യമില്ല അല്ലേ?
ആവശ്യത്തിലേറെ സ്ഥലം. ഈ കമ്പി നമുക്കൊന്ന് മാറ്റി വെച്ചാൽ അല്ലിക്ക
ആ തനിക്ക് ഇതിൻ്റെ കൂടി കയറി കിടക്കാൻ പറ്റുമോ? എന്നാ വേണ്ടല്ല, ഇത് ഇത് വേണ്ടെന്നാ.
ഇതിനെ ഇങ്ങോട്ട് വെച്ചാൽ മതി ഇവിടെ.
ഏ ആ അതൊരു മാറ്റി ഇത് മോചിച്ചു തരാം.
അല്ല കേട്ടോ. ആ
ആ അതങ്ങനെ മാറ്റി പിന്നെ ഇതിനാണ് ഇതിനാണ് ചവിട്ടി കയറിയാണ്.
ആ ഞാനൊരു കേസ് എവിടെ മറയ്ക്കാൻ പറ്റുന്നത്?
ആ ഇവിടെ ഇവിടെ സൈഡ് മറക്കാനുണ്ട്.
എവിടെ? ഒരു ചെറിയ ഷീറ്റ്.
ഇതൊക്കെ മറച്ചു കഴിഞ്ഞിട്ട് തനിക്ക് പ്ലൈവുഡ് നീട്ടിയിട്ടുണ്ടാവും.
ഏ
ഇതിങ്ങനെ മറച്ചു കഴിഞ്ഞിട്ടേ ഇവിടെ അങ്ങനെ പ്ലൈവുഡ് നീട്ടിയിട്ടുണ്ടാവും.
ആ ആ
പ്ലൈവുഡ് നീട്ടിയിട്ടുള്ളൂ, ഇനി സ്ക്വയർ ട്യൂബ് ഒന്നും വരില്ല. പ്ലൈവുഡ് ഇങ്ങനെ നീട്ടിയിട്ടുണ്ടാവും ഇവിടെ വീതി
ആ അല്ല ചേട്ടാ, ഒരു ഷീറ്റിൽ അടിക്കുന്നുള്ളൂ. അപ്പം വലിയ ഗ്യാപ്പൊന്നും പോവില്ലോ, ഒരു സ്കെയിലിൻ്റെ ഗ്യാപ്പല്ലേ പോവുള്ളൂ, അത്രേ ഉള്ളൂ. ഇത് ഈ സൈഡിലേക്ക് മാറ്റി തരണം.
ഏത് ആ കോണി മാറ്റാ.
ഇത്
കോണി നമ്മൾ മാറ്റിയിട്ട് കോണി തനിക്ക് ഇത് വെച്ചാലോട് തനിക്ക് ഒന്ന് പിടിച്ചത് കയറിയാൽ മതി.
ഇവിടെ വേണം കോണി.
ആ എവിടെ അതിന്
ഇവിടെ ഇവിടെ എവിടെ ഇങ്ങനെ കയറാൻ പറ്റൂല, നമ്മള് ജിംനേഷ്യം അല്ലേ. കല്ലുണ്ടെന്ന്, കല്ലുള്ള ആളാ.
ആ അപ്പൊ അത് ഇവിടുന്ന് ഒരു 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 ചവിട്ടും ഒരു ചവിട്ടും കൂടെ മതിയല്ലോ.
ആ ഒരു ഇവിടെ വേണ്ട, ആ സൈഡില്. അല്ല ഞാൻ അവിടെ സ്റ്റൂൾ ഇടേണ്ടി വരും.
ആ നോക്കാം നോക്കാം, എന്തെങ്കിലും ചെയ്യാം.
സ്റ്റൂള് കിച്ചൺ എവിടെ വെക്കുന്നേ?
സമ്മാനമുള്ള കിച്ചൺ നമ്മൾ പ്ലാൻ ചെയ്തത് നമ്മളിവിടെ ബെഡ് ഇവിടെ ഇനി വേറെ ഒന്നുമില്ല. സീറ്റ് ഇവിടെ സൈഡ് ഓക്കെ.
ആ
ഇത് നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞേ. ഞാൻ നിങ്ങൾ വരാൻ തരാം. പിന്നെ നമ്മള് ഇവിടെ നിന്ന് നേരെ കയറി വരുന്നു.
ആ ആ
നമ്മൾ കഴിഞ്ഞ ദിവസം കിച്ചൺ നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്തത്
എൻ്റെ ചോദ്യം,
കിച്ചൺ അവിടെയല്ലേ പ്ലാൻ ചെയ്തത്?
ആ ഇത്ര മതി ഞങ്ങക്ക്.
പക്ഷെ ഇവിടെ വരാൻ നേരത്തെ പിന്നെ തടസ്സം വരും.
ഇവിടെ ഇവിടെ തടസ്സം വരും. ഇവിടെ ഇത്രയും ഫ്രീ ആയിട്ട് കിടക്കണം, വന്ന് കയറാനും പിടിക്കാനൊക്കെ സൗകര്യം വേണം.
ഞങ്ങളെ കിച്ചൺ എവിടെ വെക്കണം എന്നുള്ള പ്ലാൻ ചെയ്യാൻ അത് തന്നെ ചെയ്യായിക്കാ.
ഞാൻ പറയും ഇവിടെ വെച്ചാ പോരെ.
ആ ഫ്രണ്ട് ഡോറിനോട് ചേർത്ത് കിച്ചൺ വെക്കാം. ലോകരാജ്യങ്ങളിലെ എല്ലാ വണ്ടികളിലും അങ്ങനെ വരും.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ ഗ്ലാസ് ഇത്ര ആക്കണോ? ഇവിടെ ഇവിടെ അടച്ചതാണോ?
വേണ്ട വേണ്ട വേണ്ട, ഗ്ലാസ് അടയ്ക്കണ്ട.
ഗ്ലാസ് ഫുള്ളായിട്ട്
വണ്ടിയുടെ ആകെ ഭംഗിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ഗ്ലാസ്സാ.
ആ
അത് ഇനിയും വെട്ടിക്കുറച്ചാൽ ഒന്നുമില്ല.
ആ
ഇക്ക ഈ ഈ ഈ ഷീറ്റും കൂടെ കുറച്ച് ഗ്ലാസ് ആക്കിയല്ലോ നമുക്ക്.
എവിടെ
അടയ്ക്കാൻ പറ്റും, പക്ഷെ പൊളിക്കാൻ പറ്റൂല.
ഗൈസ്, അതായത് ആ കണ്ണാപ്പി അല്ല,
കണ്ണാപ്പി പല പല ഐഡിയ പറയൂട്ടാ.
കണ്ണാപ്പി അല്ല, കണ്ണാപ്പി അല്ല,
കണ്ണാപ്പി എന്ന് പറഞ്ഞ അർത്ഥം മാറി.
ഏ അതൊന്നും
കണ്ണൻ കാ കണ്ണാ പറ.
കണ്ണൻ.
ഒന്നും പറയാനില്ല, കണ്ണനൊന്നും പറയാനില്ല.
ഗൈസ്, നമ്മളവിടെ കിച്ചണ് പറ്റിയ സാധനങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അതായത് മൂന്ന് സ്റ്റൗ എത്തുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൗ, പിന്നെ അതിൻ്റെ അടിയിൽ എൻ്റെ ഫ്രിഡ്ജ്, പിന്നെ ഗ്യാസ് ഊറ്റി വെക്കുന്ന സംഭവം, പിന്നെ പാത്രങ്ങൾ വെക്കുന്ന ഒരു ചെറിയ സ്റ്റോറേജ്, പിന്നെ ബാക്കിയൊക്കെ താഴെയുള്ള സ്റ്റോറേജ് അല്ലൊക്കെ.
ഇവിടെ സെക്കൻഡ് ഹാൻഡ് കിട്ടും. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് വേണ്ടേ മേളില് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒക്കെ എടുത്ത് വെക്കാൻ വേണ്ടി
ആ ഇങ്ങനെ ഒരു വലിയ സ്റ്റോറേജ്, അത് ഒരെണ്ണം എടുത്താൽ മതി, ഒരു ചെറുത് മസാലപ്പൊടി ഇടാൻ വേണ്ടി.
ചെറുത്. ആ പിന്നെ അവിടെ
ബാക്കി ഡ്രസ്സ് വെക്കാം. ആകെ ഇതിൻ്റെ അകത്തും അതും മാത്രമേ ഉള്ളൂ സ്റ്റോറേജ്.
താഴെ ഒന്നും വെക്കാൻ പറ്റില്ല, വെള്ളം കയറും മൊത്തം.
ഏ
പാത്രമൊക്കെ വെക്കാൻ പറ്റുള്ളൂ താഴെ.
ആ താഴെ താഴെ അതാ ഞാൻ പറഞ്ഞേ, താഴെ മറ്റേ സാധനം ചെയ്യുന്ന ഏത് പാത്രങ്ങളും സാധനമൊക്കെ എ സിയുടെ പെട്ടികൾ, പഴയ പെട്ടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് നമുക്ക്
ആ
അതൊക്കെ കുറെ ഗ്യാപ്പുള്ള അത് കയറ്റിടാലോ.
സാധനങ്ങളൊക്കെ ആ അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ സാധനങ്ങൾ വെക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യും. ഇവിടെ ഒരു കിച്ചൺ
പിന്നെ പിന്നെ പുറത്ത് നമ്മളൊരു കിച്ചൺ വെക്കണമെന്ന് പ്ലാൻ ചെയ്തില്ലേ, അതെങ്ങനെ വെക്കും ഒന്ന് തീരുമാനിച്ചേ.
ഇവിടുന്ന് എടുക്കാം അല്ലേക്കാ? ഇവിടുന്ന് ഇത്രോ ഇങ്ങനെ ഇത്ര മതി, ഇത്ര മതി,
ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് അവിടെ ഇതിനെ മുക്കാൽ ഭാഗത്ത്
അതിനും ഭേദം ഇവിടെ വെക്കുന്നതല്ലേ, ഇവിടെ വെക്കുന്നതല്ലേ?
മതി. ഏ അയ്യോ അത്ര മതി വേണ്ട. അപ്പൊ അവിടുത്തെ സ്ഥലം പോയിക്കോ പറഞ്ഞ പോലെ.
അല്ലെന്ന് കിച്ചൺ ഇവിടെ ഇങ്ങനെ പകുതി അടിച്ചിട്ടാ പോരെ?
ആ അതിനാ
അല്ല അവിടെ നിന്ന് അടിച്ചിട്ടാ മതിയോ?
ആ എങ്ങനെയായാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല അല്ലേ? ഒന്ന് ഇവിടുന്ന് അല്ലേ ഇവിടുന്ന്
നമുക്കൊരു പണിയാ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ആ ഗ്ലാസിന്റെ ഫുള്ളിൽ അങ്ങ് എടുക്കാം.
അത്ര വേണോ?
അത്ര വേണ്ട, എല്ലാവരും കൂടിപ്പോവും.
ഏ കൂടുതലാ.
അവിടെ കുറേ സൗകര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണ്ട അല്ലേ?
ആ നമ്മൾ വാഷ് ബേസിനൊന്നുമില്ലല്ലോ ഇതിൻ്റെ അകത്ത്.
നമുക്ക് ആ അടുപ്പ് വെക്കണതിന്റെ അതും ഒരു എന്തെങ്കിലും സാധനം വെക്കാനുള്ള ഒരു സ്പേസ് പോരെ.
അല്ല ഒരു വാഷ് ബേസിൻ ഇവിടെ കൂടെ വെച്ചാലേ ചെറുത് ചെറുത് കിട്ടും.
അപ്പോഴോ?
അതിന്റെ അടിയിലേക്ക് പോകും.
ആ ആ
എന്നിട്ട് അത് നമുക്ക് കണക്ഷൻ എടുത്ത് കൊടുക്കാം. അത് നമുക്ക് ഇത്ര ഒന്നും ഇത്ര സ്പേസ് ബാലൻസ് അല്ലേ, അവിടെ നമുക്കൊരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കി അത് വെക്കണ ആക്കിയാ പോരെ.
ആ ഗൈസ്, ഇവിടെ ഇവിടെ ഒരു വെള്ളത്തിന്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. അപ്പം അതിനെന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ടാങ്കിൽ പെട്ടെന്ന് വെള്ളം തീർന്നു പോയി കഴിഞ്ഞാൽ ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ പോകണം, പിന്നെ അത് പാടാ, അത് ബാത്റൂമിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം എന്നെ സംഭവം വെച്ചാൽ ഇവിടെ നമ്മൾ നമ്മുടെ ഈ സാധാരണ നമ്മുടെ കമ്പനിയിലൊക്കെ പഴയൊരു സാധനം ഉണ്ടായിരുന്നു, പൊക്കിയിട്ട് ഇങ്ങനെ വെള്ളം വെക്കുന്നത്, അതിങ്ങനത്തെ ഒരു കുറ്റി വെക്കാൻ വേണ്ടി ഉള്ള
അലമ്പായി
ആകുമ്പോൾ ഇരുപത് രൂപ കൊടുക്കുവാണോ വെള്ളം മേടിച്ച് അന്നോ മേടി നിറച്ച് ഇവിടെ തന്നെ വെക്കാം.
പരിപാടി. അത് തീരുവാണെങ്കിൽ നമുക്ക് പോയി എടുക്കാം.
ആ ആ
പാനി എടുത്തോ.
ഇതാകുമ്പോൾ മേളിൽ കയറി നിറയ്ക്കണം.
പിന്നെ വേറെ കേസുണ്ട്, ഇവിടെ ഒരു നല്ല ലൈറ്റ് കൊടുക്കണം. കാരണം ഇത് നമ്മൾ കിച്ചൺ കുക്ക് ചെയ്യുന്ന സ്ഥലമല്ലേ, അപ്പം എന്ന് വെച്ചാൽ എപ്പോഴും വീഡിയോ എടുക്കുന്ന സ്ഥലമാണ്.
ആ അതെ അതെ.
അപ്പം ഇവിടെ നല്ലൊരു ലൈറ്റ് വേണം.
ആ ഈ കബോർഡിൻ്റെ അടിയിലായിക്കോട്ടെ.
ആ
ഇവിടുന്ന് എവിടം വരെയൊക്കെ കബോർഡ് പോകുന്നത്? ഇവിടുന്ന് ബേക്ക് വരെ പോവോ?
കബോർഡ് നമുക്ക് നോക്കാം. ഏഹ് അത്രയൊന്നും വേണ്ട, ഫുള്ള് നമുക്ക് വേണോ?
ആ സാധനം വെക്കണ്ടേ?
സാധനം വെക്കണ്ടേക്കാ.
ഇവിടെ അടുപ്പ് വരുമ്പോഴത്തേക്ക് നേരെ കബോർഡിൻ്റെ അടിയിലോട്ടായിരിക്കും തീ വന്നത്. കുറച്ച് പൊക്കി വെച്ചാൽ പോരെ, കിച്ചൺ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോരെ.
അപ്പൊ ആ ഇച്ചിരല്ലേ ഉള്ളൂ.
ഏഹ് ഇത് ഇവിടം വരെ കിച്ചണല്ലേ?
ഗ്യാസ് അല്ലേ, ബാധിക്കുകയല്ല.
ഇത് കഴിഞ്ഞിട്ട് ആ അടുപ്പ് വരും, ചൂട് വരും.
ആണോ?
ഇവിടെ നിന്ന് പിന്നെ ഇവിടെ നിന്ന് നമുക്കേ ഇവിടെ നിന്ന് എടുത്താൽ പോരെ.
ആ മതി,
മതി, നിങ്ങൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് ഇങ്ങോട്ട് കയറ്റി നോക്കാം.
ബാക്കി അതിൻ്റെ അകത്തേ ഉള്ളൂ.
മനസ്സിലാണ് നടക്കാനും നിങ്ങൾക്ക് നടക്കാനുള്ള സൗകര്യം വേണം.
ഇത് ഇതെങ്ങനെയാ വരുന്നത്? ഇത് ഇതെങ്ങനെ ഇതെങ്ങനെയാ വരുന്നത്?
ഏഹ്
ഇത് ഇത് നമ്മൾ മൂന്ന് മൂന്നോ
അവിടെ നമ്മള് കൺഫേം ചെയ്ത് അവിടെ വേറെ സീറ്റുണ്ട്. അവിടെ നേരെ മൂന്ന് മീറ്റർ കഴിഞ്ഞു. അവിടെ ഒരു ആറ് മീറ്റർ വെച്ച് ഒരു ബെഡാക്കണേ.
ആയിക്കോട്ടെ.
ഇവിടെ സീറ്റും എല്ലാ പരിപാടിയും കഴിഞ്ഞു.
അവിടെ രണ്ട് സീറ്റ്.
ഗൈസ് നോക്കൂ, വണ്ടിയുടെ പരിപാടി ഓരോന്നോരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ നമ്മളങ്ങനെ ഓരോ സാധനങ്ങൾ മേടിക്കാനും പരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങും. പിന്നെ അത് കൂടാതെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്തെല്ലാം റെഡിയാക്കണം. അതായത് കല്ലുണ്ട്, അതായത് കിഡ്നി സ്റ്റോൺ ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്, അത് ഈ ജങ്ക് ഫുഡ് വെച്ചിട്ട് കിട്ടിയതാണ്. പിന്നെ ചെറിയ ഹെർണിയ ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇപ്പം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ലെവലായി വരാറുണ്ട്. അപ്പോൾ എല്ലാം ലെവലാവും. അപ്പോൾ അതിനുള്ള റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പരിപാടി തീർത്തിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ യാത്ര ചെയ്യേണ്ടതാണ്. ഒരു ഒന്നര രണ്ട് മാസമാണ് നമ്മൾ bus life പ്ലാൻ ചെയ്യുന്നത് ഫാമിലി ആയിട്ട്. അതിന് ശേഷം നമുക്ക് നേരെ യൂറോപ്പിൽ പോകേണ്ടതാണ്. കാരണം നമ്മുടെ ടി ടിനെ പോലും യൂറോപ്പിലാണ് കിടക്കുന്നത്. അവനെ കൊണ്ട് van life in the world അടിക്കേണ്ടതാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാളെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംഭവങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നതായിരിക്കും കേട്ടോ.